നമസ്കാരം, റിയൽറ്റർ റെജിൻസ് ആണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എനിക്കൊരു സെയിലിന് വന്നിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഒരു 2 ബെഡ്റൂമിന്റെ. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ Infopark-ന്റെ തൊട്ടടുത്താണ്. അതായത് പ്രസ്റ്റേജ് ഗ്രൂപ്പിന്റെ പ്രസ്റ്റേജ് ഹിൽസൈഡ് ഗേറ്റ് വേ എന്ന് പറഞ്ഞൊരു അപ്പാർട്ട്മെൻ്റ് ആണ് വന്നത്. ഇതൊരു 2 ബെഡ്റൂമിന്റെയാണ്. ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാത്തരം Amenities ഉള്ള, പ്രത്യേകിച്ച് Gym, Swimming Pool, അതുപോലെ തന്നെ കുട്ടികളുടെ Play Area, Badminton Court, Squash Court, Sauna, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയ, എനിക്ക് തോന്നുന്നു കാക്കനാടിലെ ഏറ്റവും വലിയ Amenities ഉള്ളൊരു സൊസൈറ്റിയാണ് പ്രസ്റ്റീജ് ഹിൽ സൈഡിലേത്. ഇത് നമുക്ക് വളരെയേറെ ആകർഷണം തോന്നും. നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. വലിയവർക്കാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു അമ്യൂണിറ്റീസാണിത്. ഇനി നമുക്ക് ഫ്ലാറ്റിന്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. വളരെ നല്ല രീതിയിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിരിക്കുന്ന ഒരു ഫ്ലാറ്റാണത്. 2 ബെഡ്റൂമാണ്. ഇതിന്റെ ലിവിങ് ഏരിയ നിങ്ങൾ നോക്കുക, വളരെ നല്ല കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ കിച്ചൺ, എല്ലാവിധ ഫിറ്റിങ്സ് അടങ്ങിയിരിക്കുന്നതാണ്. വളരെ വൃത്തിയായിട്ടാണ് ഇതിന്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിന്റെ ഡൈനിങ് ഏരിയ നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ ഒരു വൈറ്റ് തീമൊക്കെ കൊടുത്ത് ചെയ്തുകൊണ്ട് വളരെ വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിച്ചൊരു ഫ്ലാറ്റാണത്. ഇതിന്റെ വാഷ് ഏരിയ നല്ല രീതിയിൽ മിററൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം വളരെ നല്ല രീതിയിൽ ഒതുങ്ങി വളരെ സൗകര്യത്തോടു കൂടി വാർഡ്രോബ്സ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇതിന്റെ ബാത്റൂം ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇതിന്റെ വാർഡ്രോബ്സ് എല്ലാം ഒരു നമുക്കവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമാണത്. നമ്മൾ ഈ ബെഡ്റൂമിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നേരിട്ടാണ് ഇതിന്റെ ലിവിങ് ഏരിയ എല്ലാം വരുന്നത് വന്നിട്ട്. ഈ അപ്പാർട്ട്മെൻറ്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ റെൻറ്റ് കിട്ടുന്നതാണ്. ഞാനൊരു ഗ്യാരണ്ടി പറയാം, ഇതിന് 5% മിനിമം റെൻറ്റ് കിട്ടുന്നൊരു ഏരിയയാണ്. ഇതിന് ഓൾറെഡി ഇപ്പോൾ ഒരു ടെനൻ്റ് അവിടെ താമസിക്കുന്നുണ്ട്. ഇത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് എടുക്കാൻ പറ്റുന്നൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇത് നമുക്ക് ഈ ടെനൻറ്റിനെ നമുക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. കാരണം ഒരു കമ്പനിയാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ ആവശ്യങ്ങൾക്കായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോപ്പർട്ടി സെല്ല് ചെയ്യാനോ നിങ്ങൾക്ക് മേടിക്കാൻ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.